ഞാൻ നയൻറ്റീൻ സെവൻറ്റി നയനിൽ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചിട്ട് പിന്നെ ഞാൻ അഭിനയിച്ചതേ ഇല്ല, നിർത്തി ഞാൻ. പിന്നെ കുട്ടികളുടെ പഠിത്തത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെന്നൈയിലേക്ക് ഇരുപത് കൊല്ലത്തിന് ശേഷം ഞാൻ ചെന്നൈയിലേക്ക് വന്നു. അപ്പോൾ കുട്ടികൾ പഠിക്കുന്ന സമയത്ത് എനിക്ക് വെറുതെ വീട്ടിലിരിക്കുമ്പോൾ ബോറടിച്ചു. അപ്പോൾ ഞാൻ തിരിച്ച് ഞാൻ വിചാരിച്ചു ശരി പോയി ട്രൈ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ ഞാൻ തിരിച്ച് ഫീൽഡിലേക്ക് വന്നത്. അങ്ങനെ ഫീൽഡിലേക്ക് വന്ന സമയത്താണ് ഞാൻ balettan, thandavam, പിന്നെ കളഭം ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളത് മലയാളത്തിൽ. ഇപ്പം ഞാൻ ടി വി സീരിയലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെന്നൈയിൽ. പത്ത് പതിനഞ്ച് ഞാൻ ചെയ്തിട്ടുണ്ട് മലയാള സിനിമ. കല്യാണത്തിന് മുമ്പ് ഞാൻ ലാസ്റ്റ് ചെയ്ത പടം പമ്പരം, അത് തീർത്തിട്ടാണ് ഞാൻ ഇനി ഒരു ഒരു മൂവി ആക്സെപ്റ്റ് ചെയ്യാണ്ട് കല്യാണം കഴിച്ചിട്ടുള്ളത്. ഒരു പക്ക ഹൗസ് വൈഫായിട്ട് ഇങ്ങനെ ഇരുന്ന് കുട്ടികളെ നോക്കി ഇങ്ങനെ ഇരുന്നു. പിന്നെ കുട്ടികൾ വലുതായ ശേഷമാണ് ഞാൻ പിന്നെ തിരിച്ച് ഫീൽഡിലേക്ക് വന്നത്. തമിഴിലും ഞാൻ കുറച്ചേ ചെയ്തിട്ടുള്ളൂ. അതും ഇതേപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് പടം ഓൾ ടുഗദർ ഞാൻ ടോട്ടലി ഒരു സെവൻറ്റി ഫൈവ് മൂവീസ് ഞാൻ ചെയ്തിട്ടുണ്ടാവും. ആ സമയത്ത് എനിക്ക് യാതൊരു വ്യത്യാസം തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പോവുക, അഭിനയിക്കുക, വരിക, അത്ര തന്നെ ഉള്ളൂ. എല്ലാ സ്ഥലത്തും ഞങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് നല്ല ട്രീറ്റ്മെൻറ്റ് തന്നെയായിരുന്നു. അങ്ങനെ ഈ ഫീൽഡ് ഇങ്ങനെയാണോ, ഈ ഭാഷയിൽ ഇങ്ങനെ ട്രീറ്റ് ചെയ്തോ, അങ്ങനെ ആ ഭാഷയിൽ അങ്ങനെ ട്രീറ്റ് ചെയ്തോ, അങ്ങനെ യാതൊരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല. എല്ലാവരും നല്ല റെസ്പെക്റ്റോട് കൂടിയിട്ട് നമുക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്ത് തന്ന് നല്ലോണം തന്നെ നോക്കിയിട്ടുള്ളത്. നസീർ ഖാ, ജയൻ, സുകുമാരൻ സാർ, രവികുമാർ ഇവരൊക്കെ തന്നെയായിരുന്നു എൻ്റെ ഹീറോസ്. നസീർ ഖാൻ നസീർ ഖായുടെ ഒരു ക്യാരക്ടർ വെച്ചും കൊണ്ട് ഒരു നമുക്ക് ഫ്രീ ആയിട്ട് ഒരു ഏട്ടൻ്റെ കൂടെ എങ്ങനെ നമ്മൾ പെരുമാറുന്ന വെച്ചാൽ അതുപോലെ ഫ്രീ ആയിട്ട് നമുക്ക് സെറ്റിൽ, നമുക്ക് ചിലപ്പോൾ ഡയലോഗ് വരുന്നില്ല, അത് എങ്ങനെ നമ്മൾ ചെയ്യണം എന്നുള്ളത് അദ്ദേഹം തന്നെ പറഞ്ഞു തരും. ഞാൻ നിന്ന പീരീഡിൽ അത്രേ എനിക്ക് ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. എന്താ വെച്ചാൽ ഞാൻ സെവൻറ്റി നയൻ വരെയല്ലേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ ചൂസ് ചെയ്യാനുള്ള എനിക്ക് യാതൊരു ചാൻസ് ഉണ്ടായിരുന്നില്ല. വരുന്നത് ഞാനിങ്ങനെ ഹീറോയിനായിട്ട് ചെയ്തിട്ട് ഞാൻ ചെയ്തു എന്നല്ലാണ്ട് എനിക്ക് അത്ര സമയം ഉണ്ടായിരുന്നില്ല, എനിക്ക് ചൂസ് ചെയ്തിട്ട് ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. ലിസ സിനിമ വന്നിട്ട് മ്യൂസിക് ഡയറക്ടർ രവികുമാറിൻ്റെ വീട്ടിലെ ആയിരുന്നു ഷൂട്ട് ചെയ്തത്. അപ്പോൾ അത് മുപ്പത് ദിവസം എനിക്ക് ആ വീട്ടിൽ തന്നെ ആയിരുന്നു ഷൂട്ട്. അപ്പോൾ അങ്ങനെ ആ ഷൂട്ടിൽ അങ്ങനെ ദിവസം അവരുടെ വീട്ടിൽ പോകുമ്പോൾ അവരുടെ അമ്മ, സിസ്റ്റേഴ്സ്, കസിൻ സിസ്റ്റേഴ്സ്, നീസ് ഇവരെല്ലാവരും കൂടി കണ്ടിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അപ്പോൾ ഇദ്ദേഹം ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അപ്പോൾ മെല്ലെ അവരുടെ കൂടെ ഒക്കെ പറഞ്ഞ് അപ്പോൾ ഞാനും I became aware of him. പിന്നെ അങ്ങനെ ഞങ്ങൾ സ്നേഹിച്ചു. പിന്നെ സ്നേഹിച്ച ശേഷം അവരുടെ അമ്മ വന്നിട്ട് എൻ്റെ ഗ്രാനിനോടൊക്കെ ചോദിച്ചു. അപ്പോൾ ഗ്രാനി വന്നിട്ട് എൻ്റെ അച്ഛനും അമ്മേനോടൊക്കെ ചോദിച്ചിട്ട് അവർക്ക് സമ്മതമാണെങ്കിൽ മാത്രം ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ സംസാരിച്ചപ്പോൾ അവർക്കും കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ലവ് കം അറേഞ്ച്ഡ് മാരേജാണ് ഞങ്ങളുടേത്.